അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, വുളൂഉമായി ബന്ധപ്പെട്ട അല്പം ചില കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായി സംവദിക്കുന്നത്. ഏതൊരു ഇബാദത്തിൻ്റെയും പൂർണ്ണ പ്രതിഫലവും ശ്രേഷ്ഠതയും ലഭിക്കണമെങ്കിൽ സുന്നത്തുകൾ അനിവാര്യമാണ്. സുന്നത്തുകൾ കുറയുകയും കറാഹത്തുകൾ കൂടുകയും ചെയ്യുമ്പോൾ ആ ഇബ ആ കർമ്മത്തിൻ്റെ, ആരാധനയുടെ, ഇബാദത്തിൻ്റെ മാറ്റ് കുറയുന്നു. എന്നാൽ സുന്നത്തുകൾ വർദ്ധിക്കുകയും കറാഹത്തുകൾ കുറയുകയും ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലവും അതിൻ്റെ ശ്രേഷ്ഠതയും വർദ്ധിക്കുന്നു. അതുപോലെ വുളൂവിൻ്റെ വിഷയത്തിലും ധാരാളം സുന്നത്തുകൾ നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ടെന്ന് അറിയില്ല, കൂടുതൽ ആളുകളും അത് പരിഗണിക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്യുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാം നിത്യേന ചെയ്യുന്ന വുളൂഇൽ മുപ്പതിൽ പരം സുന്നത്തുകളെ നമുക്ക് കാണാൻ കഴിയും. ഇതിൽ വളരെ കുറഞ്ഞവ മാത്രമേ പരിപൂർണ അർത്ഥത്തിൽ നാം ഉപയോഗപ്പെടുത്തുന്നുള്ളൂ. മറ്റുള്ളവ നാം ശ്രദ്ധിക്കാതെ അതിൻ്റെ പ്രതിഫലം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. അതുകൊണ്ട് തന്നെ അത്തരം സുന്നത്തുകൾ മനസ്സിലാക്കി ജീവിതത്തിൽ അത് പുലർത്തിക്കൊണ്ടുപോന്നാൽ നമ്മുടെ ഇബാദത്തുകൾ, ഓരോ ഇബാദത്തുകളിലും, ഇപ്പോൾ നാം പറയുന്നത് വുളു, വുളുവിൻ്റെ പൂർണ്ണാർത്ഥത്തിലുള്ള പ്രതിഫലം നമുക്ക് ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
ഇന്നമൽ അമാലു ബിന്നിയാത്ത്, ഏതൊരു അമലും ഇത് പരിഗണിക്കണമെങ്കിൽ നിയ്യത്ത് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ വുളൂഇലും മുൻകൈ കഴുകുന്നതിന് മുമ്പ് വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് നിയ്യത്ത് ചെയ്യണം. അപ്പോഴേ ആ കഴുകുന്നത് സുന്നത്തായി പരിഗണിക്കുകയുള്ളൂ. ഈ നിയ്യത്ത് മനസ്സിൽ കരുതലോടൊപ്പം നാവ് കൊണ്ട് പറയലും സുന്നത്താണ്. അതുപോലെ തന്നെ അഊദു ഓതലും അള്ളാഹുവിന് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ശുദ്ധീകരണം, ശുദ്ധി എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ അതിൽ പിശാചിൻ്റെ ശല്യങ്ങളും പിശാചിൻ്റെ കണിവലകൾ അതിൽ വരാൻ സാധ്യത കൂടുതലാണ്. വുളൂഇൻ്റെ തുടക്കം മുതൽ അവസാനം വരെ പിശാചിൻ്റെ ശല്യം ഇല്ലാതിരിക്കാൻ, വസ്വാസില്ലാതിരിക്കാൻ അഊദു ഒരിക്കലും തന്നെ നാം മറക്കാൻ പാടില്ല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലി വേണം നമുക്ക് വുളൂ തുടങ്ങാൻ. കാരണം വുളൂ ചെയ്യുന്ന പല ആളുകളും രണ്ടും മൂന്നും കഴിഞ്ഞ് നാലും അഞ്ചും ആറുമൊക്കെ പ്രാവശ്യം കഴുകുമ്പോൾ വുളൂ എന്ന ഒരു സൽക്കർമ്മത്തിലൂടെ ഒരു ഹറാമ് ചെയ്ത കുറ്റമാണ് അവന് ലഭിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പള്ളിയിലൊക്കെ വന്ന് ഹൗദിൽ നിന്ന് വുളൂ ചെയ്യുന്ന ഒരാൾ മൂന്നും കഴിഞ്ഞ് നാലും അഞ്ചും ആറുമൊക്കെ പ്രാവശ്യം ഓരോ അവയവങ്ങളും കഴുകാൻ തുനിഞ്ഞാൽ അത് ഹറാമിൻ്റെ പട്ടികയിലാണ് ഉൾപ്പെടുന്നത്. മൂന്ന് നിർബന്ധമായ ഒരു പ്രാവശ്യം, സുന്നത്തായ രണ്ട് പ്രാവശ്യമാണ് അനുവദിക്കപ്പെട്ടത്. മുസബ്ബലായ വെള്ളത്തിൽ വഖഫ് ചെയ്യപ്പെട്ട ഹൗള് പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വുളൂ ചെയ്യുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ അഊദു ചൊല്ലി ഇത്തരം വസ്വാസുകളിൽ നിന്ന് അള്ളാഹുവിനോട് കാവലിനെ ചോദിച്ചുകൊണ്ടായിരിക്കണം നാം വുളൂ തുടങ്ങേണ്ടത്. അതുപോലെ തന്നെ ബിസ്മി ചൊല്ലുക വളരെ പ്രാധാന്യമുള്ള മുഅക്കദായ സുന്നത്താണ് വുളൂവിൽ ബിസ്മി ചൊല്ലുക എന്നുള്ളത്. മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹംബലി മദ്ഹബിൽ അത് നിർബന്ധവുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മദ്ഹബിൽ അത് ഒഴിവാക്കൽ കറാഹത്തുമാണ്. ബിസ്മി ചൊല്ലുന്നത് കൊണ്ട് അതിൻ്റെ ബറക്കത്ത് കൊണ്ട് വുളൂ ചെയ്യുന്നവൻ്റെ ശരീരവും ആത്മാവും സംശുദ്ധമാവുന്നു എന്ന് മഹാന്മാരൊക്കെ പറയുന്നതായി കാണാം. അതുകൊണ്ട് തന്നെ ബിസ്മി വളരെ സുപ്രധാനമാണ്. ഏതൊരു കാര്യം നല്ല കാര്യം തുടങ്ങുമ്പോഴും ബിസ്മി കൊണ്ട് തുടങ്ങണം. ബിസ്മി കൊണ്ട് തുടങ്ങാത്ത കാര്യങ്ങൾക്ക് ബറക്കത്ത് ഉണ്ടാവുകയില്ല, അത് ബറക്കത്ത് കുറഞ്ഞതായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നതായി കാണാം. അതുപോലെ രണ്ട് ഷഹാദത്ത് കലിമ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, ഹംദ് ചൊല്ലണം, അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ ത്വഹൂറ എന്ന് തുടങ്ങി ധാരാളം സുന്നത്തുകൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ മുൻകൈ കഴുകുക. ഇവിടെ മുൻകൈ കഴുകുന്ന സമയത്ത് വുളൂ ചെയ്യാൻ നാം എടുത്തു വെച്ച വെള്ളം അല്ലെങ്കിൽ ഹൗള് പോലെയുള്ളവയിലേക്ക് ആദ്യം തന്നെ നമ്മുടെ കൈ അതിലിട്ട് മുൻകൈ കഴുകുന്നതിന് പകരം കയ്യിലുള്ള മ്ലേച്ഛതകളും അഴുക്കുകളൊക്കെ കഴുകിക്കളഞ്ഞതിന് ശേഷമായിരിക്കണം നാം മുൻകൈ കഴുകാൻ ആരംഭിക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു സുന്നത്താണ് മിസ്വാക്ക് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ തന്നെ കാണാം, വുളൂവിൻ്റെ സന്ദർഭത്തിലും നിസ്കാരത്തിൻ്റെ സന്ദർഭത്തിലൊക്കെ ഈ മിസ്വാക്ക് ചെയ്യൽ നിർബന്ധ കൽപ്പന കൽപ്പിക്കുമായിരുന്നു. അത് എൻ്റെ ഉമ്മത്തിന് ബുദ്ധിമുട്ടാകുമായിരുന്നില്ലെങ്കിൽ നിർബന്ധ കൽപ്പന കൽപ്പിക്കുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കാണാം. അത്രയും പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത്. ഇതുപോലെ ധാരാളം സുന്നത്തുകൾ നമുക്ക് ഈ വുളൂഇൽ കാണാൻ കഴിയും. ഈ സുന്നത്തുകൾ നാം പഠിക്കുന്ന ഓരോ സുന്നത്തുകളും അത് കൃത്യമായി പരിഗണിച്ചുകൊണ്ട് അത് നമ്മുടെ വുളൂഇൽ കൊണ്ടുവന്ന് പൂർണ്ണാർത്ഥത്തിൽ അതിൻ്റെ പ്രതിഫലം നമുക്ക് വാങ്ങാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ബാക്കി സുന്നത്തുകളൊക്കെ നമുക്ക് ചർച്ച ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.